ഞാവൽപ്പഴത്തിൻ്റെ ഗുണങ്ങൾ എന്താണ്? ഓപ്ഷൻ: വായുക്ഷോഭം, വെറും വയറ്റിൽ കഴിക്കുക. വയറുകടി, വിളർച്ച, പ്രമേഹം. ഞാവൽക്കുരു പൊടിച്ചത് ശരീരഭാരം കുറയ്ക്കും, ദഹനം, BP, cholesterol, കരൾ രോഗം മുതലായവയ്ക്ക് ഉത്തമമാണ്. ചുവന്ന വാഴപ്പഴത്തിൻ്റെ ഗുണങ്ങൾ ഏതൊക്കെ? ഓപ്ഷൻ: പ്രമേഹം, സ്തനാർബുദം, BP, കാഴ്ചശക്തി, അനീമിയ, മലബന്ധം, രക്തശുദ്ധീകരണം, ആർത്തവചക്രം, ക്യാൻസർ, ഹൃദ്രോഗം, ഗർഭഛിദ്രം മുതലായവയ്ക്ക് ഉത്തമം. പ്രായമായ പ്രക്രിയയെ മന്ദഗതിയിലാക്കി യൗവനം നിലനിർത്തുന്നു. തണ്ണിമത്തൻ കൊണ്ട് മാറുന്ന രോഗങ്ങൾ: ഹൃദയം, ക്യാൻസർ, ഡീഹൈഡ്രേഷൻ, BP, അസ്ഥിബലം, അലർജി, തൂക്കം കുറയ്ക്കും, ബുദ്ധിശക്തി കൂട്ടാൻ, ആസ്മ, വൃക്കരോഗം, മലബന്ധം, നെഞ്ചെരിച്ചിൽ മുതലായവയ്ക്ക് ഉത്തമം. തരുണാസ്ഥികൾക്ക് ബലം കൂട്ടുന്നതിന് ഉത്തമമാണ്. ഓറഞ്ച് കഴിച്ചാലുണ്ടാകുന്ന ഫലവും രോഗനിവാരണവും: ഹൃദയാരോഗ്യം, പ്രതിരോധശക്തി, ഇരുമ്പ്, വിളർച്ച, ദഹനം, മലബന്ധം, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, പ്രമേഹം, പൊണ്ണത്തടി, ചർമ്മരക്ഷ, മുടികൊഴിച്ചിൽ, അന്ധത, അസ്ഥിബലം, തലകറക്കം എന്നിവയ്ക്ക് ഉത്തമം. മാതള നാരങ്ങയുടെ ഗുണങ്ങൾ എന്തെല്ലാമാണ്? ബീജങ്ങളുടെ എണ്ണം, ശുക്ലവർധന, ദഹനം, വയറിളക്കം, വൻകുടലിലെ പുണ്ണ്, ബുദ്ധിശക്തി, പ്രതിരോധശേഷി, BP, cholesterol, പ്രമേഹം, ക്യാൻസർ, ചർമ്മ സംരക്ഷണം എന്നിവയ്ക്ക് ഉത്തമം. ഇതിൽ ഫൈറ്റോ കെമിക്കലുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, വിറ്റാമിൻ സി എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഒന്നിച്ച് കഴിക്കാൻ പാടില്ലാത്ത ചില പഴവർഗ്ഗങ്ങൾ: ക്യാരറ്റും ഓറഞ്ചും നെഞ്ചെരിച്ചൽ, വൃക്ക തകരാറുകൾ ഉണ്ടാകും. പപ്പായയും നാരങ്ങയും വിളർച്ച വരും. പാലും ഓറഞ്ചും ദഹനപ്രശ്നം. പേരയ്ക്കയും വാഴപ്പഴവും അസിഡോസിൻ, ഓക്കാനം, ഗ്യാസ് ട്രബിൾ, തലവേദന എന്നിവ ഉണ്ടാകും. പൈനാപ്പിൾ, പാല് ഗ്യാസ്, ഓക്കാനം, അണുബാധ എന്നിവയ്ക്കും സാധ്യത. നമസ്തേ. Please subscribe. Thanks for watching.